നമസ്കാരം, Miles and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്താംബൂളാണുള്ളത്. ഇസ്താംബൂളിലത്തെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്യുന്നത് topkapi palace ആണ്. അപ്പോൾ നമ്മൾ പതുക്കെ ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ബ്ലൂ മസ്ജിദൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മുമ്പിൽ കാണുന്ന മുമ്പിൽ നമുക്ക് പ്രധാനമായിട്ടും രണ്ട് നിർമ്മിതികൾ കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ കാണുന്നത് topkapi palace ചുറ്റുമതിലാണ്. ലെഫ്റ്റ് സൈഡിൽ മുമ്പിൽ കാണുന്നതാണ് ഹഗിയ സോഫിയ എന്ന് പറഞ്ഞിട്ടുള്ള പള്ളി. ഇത് രണ്ടുമാണ് ഈ ഏരിയയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇതിൻ്റെ ചുറ്റുമതിലിൻ്റെ ചേർന്നുള്ള എൻട്രൻസ്. ഇവിടെ നിന്നാണ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത്. ഈ അകത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും നാല് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട് topkapi palace. ഒന്നാമത്തേത് ഇതിൻ്റെ ഭരണകേന്ദ്രമാണ്. രണ്ടാമത്തെ സുൽത്താൻ്റെ ഔദ്യോഗികമായിട്ടുള്ള താമസ സ്ഥലം. മൂന്നാമത്തെ സൈനികവും വിദേശകാര്യവും തീരുമാനമെടുക്കുന്ന സ്ഥലം. പിന്നെ നാലാമത്തേത് പുണ്യവസ്തുക്കൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കേന്ദ്രം. ഇങ്ങനെ നാല് പാർട്ടാണ് ഈ topkapi palace. അപ്പോൾ topkapi palace എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. topkapi palace എന്ന് പറയുന്നത് ഒട്ടോമൻ തുർക്കികളുടെ, ഒട്ടോമൻ തുർക്കികൾ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും അധികം കാലം ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങൾ അടക്കി വാണിരുന്ന മുസ്ലിം സാമ്രാജ്യമായിരുന്നു ഒട്ടോമൻ തുർക്കികൾ. ഈ ഒട്ടോമൻ തുർക്കികളുടെ ഭരണസിരാകേന്ദ്രമായിരുന്നു ഇസ്താംബുൾ. അവർ നിർമ്മിച്ച ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പാലസാണ് topkapi palace. ഇത് topkapi palace entrance ആണ്. ഇവിടെ നിങ്ങൾ ടിക്കറ്റ് എടുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി നാനൂറ് ടർക്കിഷിൽ ഏകദേശം അമ്പത് യൂറോളം പൈസ കൊടുക്കണം. പക്ഷേ നമ്മുടെ ടൂറിനകത്ത് ടിക്കറ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു, അതുകൊണ്ട് നമുക്ക് പിന്നെ കുഴപ്പമില്ല, നമ്മളകത്തേക്ക് കയറാണ്. പക്ഷേ നമ്മുടെ ഗ്രൂപ്പിലുള്ള ചില ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് topkapi palace tour നിങ്ങൾ എടുക്കുമ്പോൾ ടിക്കറ്റ് ഉള്ളത് എടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അകത്ത് കയറാൻ പറ്റത്തില്ല. രണ്ടായിരത്തി നാനൂറ് ടർക്കിഷിലെ കണ്ടോ, അമ്പത് യൂറോ. topkapi palace സ്ഥിതി ചെയ്യുന്നത് Bosphorus കടലിടുക്കിനോട് ചേർന്ന് ഒരു ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ സുൽത്താൻ മുഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതിന് ശേഷം ആയിരത്തി തൊള്ളാ ആയിരത്തി നാനൂറ്റി അറുപതിൽ ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി നാനൂറ്റി എഴുപത്തെട്ടോടുകൂടി കൊട്ടാരം പൂർത്തിയായി. പതിനാറാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ഇവിടെ നിന്നാണ് ഒട്ടോമൻ തുർക്കികൾ ലോകം ഭരിച്ചിരുന്നത്. topkapi palace ഉള്ളിലേക്കുള്ള എൻട്രൻസിലകത്തേക്ക് കയറി. അപ്പോൾ ഈ കാണുന്നതാണ് topkapi palace. ഇതിൻ്റെ മെയിൻ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ഈ വഴിയാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. സോ അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയത് ഇമ്പീരിയൽ ഗേറ്റ് വഴിയാണ്. ഈ ഇമ്പീരിയൽ ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതായിരുന്നു മന്ത്രിമാർ, അതായത് സുൽത്താൻ്റെ കീഴിലുള്ള മന്ത്രിമാർ രാജ്യത്തെ നിയന്ത്രിക്കുവാനായിട്ട് ഇരുന്നുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണവും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരുന്നത് ഇവിടെയാണ്. ഇതിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഇമ്പീരിയൽ കൗൺസിലിൻ്റെ ഒരു വലിയൊരു ഹോളുണ്ട്, പിന്നെ ഒരു കിച്ചൺ കോംപ്ലക്സ് ഉണ്ട്, പിന്നെ ട്രഷറി സെക്ഷൻസ്, അതായത് ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ട്രഷറിയും അവിടുത്തെ എന്താ പറയുന്നത് സ്വർണത്തിൻ്റെയും എല്ലാം ഒരു സെലക്ഷൻ നമുക്കിവിടെ കാണാം. സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ ഭരണമന്ത്രിസഭകളും ഈ ഒരു ഏരിയയിലാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒട്ടോമൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് europe മുഴുവനും ഏഷ്യ മുഴുവൻ, ഏഷ്യയിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണുന്ന Saudi Arabia, G C C രാജ്യങ്ങളെല്ലാം ഒട്ടോമൻസിൻ്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതിലുള്ള ആദ്യത്തെ ബിൽഡിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആദ്യത്തെ ബിൽഡിങ്ങിലാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രിമാരെല്ലാം ഇരുന്നുകൊണ്ടിരുന്നത്. അതിന് അവർ ഇപ്പോൾ കുറച്ച് ശില്പങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ അനുസ്മരിപ്പിക്കാനായിട്ട് കുറച്ച് ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ വേറൊരു ബിൽഡിങ്ങിലേക്ക് കയറുകയാണ്. ഇത് മൂന്ന് നാല് പാർട്ടായിട്ടാണ് ഈ കൊട്ടാരം കിടക്കുന്നത്. അതിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ മ്യൂസിയം പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനകത്തെ ഒരു വലിയൊരു ട്രഷറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി കാണുവാനായിട്ട് സാധിക്കും. അത് മുമ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണിക്കാം. ഇപ്പം നമ്മൾ ഈ ബിൽഡിങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഇനി കാണുന്ന റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ളത് ട്രഷറിയും പണ്ടത്തെ ഓട്ടോമൻസ് യൂസ് ചെയ്തിരുന്നിട്ടുള്ള ഡ്രസ്സുകൾ, വാളുകൾ ഒക്കെ സൂക്ഷിക്കുന്ന ഒരു ഒരു മ്യൂസിയവുമാണ് കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ പ്രവാചകനായ മുഹമ്മദ് നബി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ചില തിരുശേഷിപ്പുകളൊക്കെയാണ് ലെഫ്റ്റ് സൈഡിലുള്ള മ്യൂസിയത്തിൽ ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് നേരെ മുമ്പിലേക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ Bosphorus കടലിടുക്കിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. നേരെ മുമ്പിലേക്ക്. ഇത് Bosphorus കടലിടുക്കിന് ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞു. നേരെ മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ Bosphorus കടലിടുക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ മ്യൂസിയത്തിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഉള്ള ആദ്യത്തെ മ്യൂസിയത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഇതൊരു ട്രഷറി മ്യൂസിയം പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ പണ്ട് കാലത്ത് ഒട്ടോമൻസ് യൂസ് ചെയ്തിരുന്ന ധാരാളം ട്രഷറി, അതായത് ഗോൾഡ്, അവരുടെ വാളുകൾ തുടങ്ങിയ പവിഴങ്ങൾ, മുത്തുകളെല്ലാം ധാരാളം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഇതിനകത്ത് ധാരാളമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഇതൊരു ഇവിടെ വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സ്ത്രീകൾക്ക് വളരെയധികം കൗതുകം തോന്നും. നല്ല ഡിസൈനുള്ള ഇഷ്ടം പോലെ ആഭരണങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണുവാനായിട്ട് സാധിക്കും.
ഇതൊരു ട്രഷർ ഏരിയ ആണ് കേട്ടോ. ഇവരുടെ ട്രഷറും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്.
These are so beautiful.
ഇനി പതുക്കെ Bosphorus കടലിടുക്കിന് സൈഡിലോട്ടുള്ള ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരാന്തയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പം നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Bosphorus കടലിടുക്കിന്റെ ഏറ്റവും മികച്ച ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കും. ഇപ്പൊ ഈ കാണുന്നതാണ് Bosphorus ഏരിയ. Bosphorus area എന്ന് പറഞ്ഞാൽ ഏഷ്യയും യൂറോപ്പിനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കടലിടുക്കാണ്. ഇത് ടർക്കിയിലാണ്. അപ്പോൾ ടർക്കി നിങ്ങൾക്ക് അറിയാലോ, ഏഷ്യയിലും യൂറോപ്പിലുമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇതാണ് ആ കടലിടുക്ക്. ആ കടലിടുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ബോസ്ഫറസിന്റെ ബ്രിഡ്ജ് നമുക്ക് കാണാം. ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്ന Bosphorus ബ്രിഡ്ജും ന്യൂ സിറ്റി, ഓൾഡ് സിറ്റി എല്ലാം ഒരുമിച്ച് നമുക്കിത് കാണാൻ സാധിക്കും. ഇതിപ്പോൾ വേറൊരു മ്യൂസിയമാണ് കേട്ടോ. ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഇവരുടെ യുദ്ധത്തിന് പോകുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പടച്ചട്ടകൾ, വാളുകൾ, ഇവരുടെ ആയുധങ്ങളും ഒക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന കുറച്ച് സാധനങ്ങൾ, പിന്നെ ഈ രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില കട്ടിലുകൾ ഒക്കെയാണ് ഇവിടെ ഇതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സെക്ഷൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഉണ്ടല്ലോ വേറൊരു മ്യൂസിയത്തിലേക്ക് വന്നേ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് മ്യൂസിയങ്ങൾ ധാരാളമുണ്ട്. ഇത് വേറൊരു മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൽ വന്നപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചത് ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കാലത്ത് അവിടുത്തെ രാജാക്കന്മാരും അവിടെയുള്ള കൊട്ടാരത്തിലെ ആൾക്കാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങൾ, വാളുകൾ, തന്നെയുമല്ല അവരുടെ എന്താ പറയുന്നത് ശൈത്യകാലത്തും വേനൽക്കാലത്തും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങൾ, രാജാവ് ജനങ്ങളെ കാണാനെത്തുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നിസ്സാരമൊന്നുമില്ല കേട്ടോ, ഒത്തിരി ടൈപ്പ് ഒത്തിരി കളർ വസ്ത്രങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വസ്ത്രങ്ങളുടെ കോട്ടൺ സാധാരണയായിട്ട് വന്നിരുന്നത് ഏഷ്യൻ സൈഡിൽ നിന്നാണ്. പ്രത്യേകിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഈ കോട്ടനും കാര്യങ്ങളും എല്ലാം ധാരാളം ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. നമ്മൾ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ മുമ്പോട്ട് നടന്നിട്ട് ഇവിടുത്തെ റോയൽ ഗാർഡൻ ഉണ്ട്. റോയൽ ഗാർഡൻ പിന്നെ ബോസ്ഫറസിൻ്റെ സൈഡിൽ നിന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോകൾ എടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ. ഇത് രണ്ടും നോക്കിയാണ് നമ്മൾ പിന്നെ മുമ്പോട്ട് നടക്കുന്നത്. അപ്പോൾ ഏറ്റവും ഈ കൊട്ടാരത്തിന് ഏറ്റവും പുറകിലത്തെ സൈഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ റോയൽ ഗാർഡൻ്റെ സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് റോയൽ ഗാർഡൻ്റെ ഒരു ഏരിയ. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഇതിനു മുമ്പ് നെതർലാൻഡ്സിലെ ക്യുക്കിനോഫ് ഗാർഡൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ക്യുക്കിനോഫ് ഗാർഡൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അവിടെയുള്ള ടുലിപ്പ് എന്ന് പറയുന്നിട്ടുള്ള പുഷ്പങ്ങൾ തുർക്കിഷ് രാജാക്കന്മാർ അവിടെയുള്ള ഡച്ച് രാജ്ഞിക്ക് സമ്മാനമായി കൊടുത്ത സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ ധാരാളം ടുലിപ്പുകൾ, പണ്ട് ഒട്ടോമൻസിൻ്റെ കാലത്ത് ഇവിടെ ധാരാളം ടുലിപ്പുകളുണ്ടായിരുന്നു. അത് ഇവിടുന്ന് യൂറോപ്പിലേക്ക് കൊണ്ടുപോയതാണ്. അതിനുശേഷം ഡച്ച് രാജ്ഞി പുള്ളിക്കാരത്തിയുടെ ഉദ്യാനത്തിൽ നട്ടു വളർത്താനായിട്ടാണ് ഇവിടുന്ന്, അതായത് ഈ ഒട്ടോമൻ തുർക്കികളുടെ കൊട്ടാരത്തിൽ നിന്നാണ് ആ തുലിപ്പ് ഗാർഡൻസ്, തുലിപ്പ് പുഷ്പങ്ങൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോയത്.
ഇനിയിപ്പോൾ നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്നത് ഈ ടോപ്കപ്പി പാലസിലെ ഏറ്റവും പരിപാവനമായ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെയാണ്, ഇതൊരു പള്ളി പോലെയാണ് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് മുസ്ലിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വളരെ സേക്രഡ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ടാണ് ഇവർ കണക്കാക്കുന്നത് എപ്പോഴും. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഖുറാൻ പാരായണം കേൾക്കാം. ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഖുറാൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കേൾക്കാം. കാരണം ഇതിനകത്ത് പണ്ട് കാലത്ത് പ്രവാചകനായ മുഹമ്മദ് നബി ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ടുള്ള ചെരുപ്പുകൾ, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാളുകൾ, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയിട്ടുള്ള ചില കുറിപ്പുകൾ ഒക്കെ നമുക്ക് ഈ മ്യൂസിയത്തിനകത്ത് കാണുവാനായിട്ട് സാധിക്കും. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ ഈ ഈ പറയുന്ന മക്കയും മദീനയും നോക്കിയിരുന്നത് തുർക്കിഷ്, അതായത് ഒട്ടോമൻ തുർക്കികളായിരുന്നു. ഇവരുടെ സംഭാവനയാണ് ഈ പള്ളികളുടെ പരി ഈ പരിപാലനം, പുണ്യസ്ഥലങ്ങളുടെ നിർമ്മാണ പുനർനിർമ്മാണ പ്രവൃത്തികളെല്ലാം ഒട്ടോമൻ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. അന്ന് മുതൽ ഈ ഈ പറയുന്ന ഇപ്പം ഈ കാണുന്ന ഈ റൂമിൽ ഒരു കാര്യം ഒരിക്കലും മുടക്കാതെ അവർ തുടരുന്നത് ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ഈ ഖുർആൻ പാരായണമാണ്. ഒട്ടോമൻ തുർക്കികൾ ആയിരത്തി തൊള്ളാ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ ലോക മുസ്ലിങ്ങളുടെ കാവൽ ചുമതലയും ഏറ്റ ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് ഒട്ടോമൻ തുർക്കികളെ ആ സമയത്ത് ഖലീഫകൾ എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാൽപ്പാടുകളാണ് കേട്ടോ. ഇവരിത് ഒരു ഒരു എന്താ പറയുക സിൽവർ പ്ലേറ്റിൽ ആലേഖനം ചെയ്ത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. മുസ്ലിം ലോകത്തിൻ്റെ ആത്മീയ പൈതൃകത്തിൻ്റെ നിശബ്ദ കാവൽക്കാരാണ് കാവൽക്കാരായിട്ടാണ് ഒട്ടോമൻ തുർക്കികൾ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഒട്ടോമൻ സാമ്രാജ്യം നാനൂറ് വർഷത്തിലേറെ ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ രണ്ട് നഗരങ്ങളായ മക്കയും മദീനയും സംരക്ഷിച്ചിരുന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അതായത് ഈ മക്കയും മദീനയും സൗദി അറേബ്യയുടെ നിയന്ത്രണത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം നൂറ് വർഷത്തിൽ താഴെ ആയിട്ടേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഇത് സൗദി അറേബ്യയുടെ കീഴിലേക്ക് വന്നത്.
Zelf van thuis een
ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന പല ചരിത്രപരമായിട്ടുള്ള വസ്തുക്കളും ഇവർ, അതായത് ഒട്ടോമൻ തുർക്കികൾ അവരുടെ ഭരണകാലത്ത് മക്കയിൽ നിന്നും മദീനയിൽ നിന്നും തുർക്കിയിലേക്ക് കൊണ്ടുവന്നതാണ്. അവർ ലോക മുസ്ലിങ്ങളുടെ ഖലീഫയായിട്ട് വാഴുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവർക്ക് ഇതിൽ പൂർണ്ണമായിട്ടുള്ള ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇവിടെ ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഇവർ കൊണ്ടുവന്ന പ്രവാചകന്റെ ഒരു മുടിയാണ്. അതിവിടെ ഇവരിവിടെ ആരാധിക്കുന്നൊന്നുമില്ല, ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ഈ മ്യൂസിയത്തിൽ. ഇതിനെല്ലാം ടൈറ്റ് സെക്യൂരിറ്റിയാണ്. നിങ്ങൾക്ക് കാണാം ഈ ഏരിയയിലെല്ലാം ടൈറ്റ് സെക്യൂരിറ്റിയാണ്. ഒത്തിരി നേരം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു വ്ളോഗ് പോലെ പറയാനോ ഒന്നും ഇവർ സമ്മതിക്കുന്നില്ല. കാണുക, ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കാം, പെട്ടെന്ന് പോവുക. അതാണ് ഇവർ ആൾക്കാരോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എല്ലാവരും ഭയങ്കര സൈലൻ്റ് ആയിട്ട് വേണം നിൽക്കുവാനായിട്ട്. കാരണം ഇവിടെ ഖുറാൻ പാരായണം കേൾക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അത് അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം എന്താ പറയുന്നത് വിശുദ്ധമായിട്ടാണ് ഈ ഏരിയ അവർ കണക്കാക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, topkapi palace ഉൾവശവും അതിൻ്റെ പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളും പ്രവാചകനായ മുഹമ്മദ് നബിയുടെ തിരുശേഷിപ്പുകളും ഉൾപ്പെടുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് പുതിയൊരു കാഴ്ചയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി വരക്കാം. നന്ദി, നമസ്കാരം.